കോൻ രാഹുൽ? ആരാണ് നിങ്ങൾ ഈ പറയുന്ന rahul gandhi? ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആജ് തക് എന്ന മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ രാഹുൽ ഗാന്ധിയെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞ വാക്കുകളാണിത്. ഈ ആജ് തക്കിന്റെ ഈ അഭിമുഖത്തിൽ അവതാരകർ ഈ രാഹുൽ ഗാന്ധിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങളും rahul gandhi പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും BJPക്കെതിരെയും ഉയർത്തുന്ന ആരോപണങ്ങളെക്കുറിച്ച് ചോദ്യം ചോദിച്ചപ്പോഴാണ് നരേന്ദ്രമോദി പ്രധാനമന്ത്രി കോൻ രാഹുൽ, ആരാണ് നിങ്ങൾ ഈ പറയുന്ന രാഹുൽ എന്ന് ചോദിച്ച രാഹുലിനെ പരിഹസിച്ചത്. എന്നാൽ അന്ന് രാഹുലിനെ പരിഹസിച്ച നരേന്ദ്രമോദിക്ക് ഇന്ന് രാഹുലിനെ ഹസ്തദാനം ചെയ്യേണ്ടി വരികയും ആനയിക്കുകയും ചെയ്യേണ്ടി വരുന്നൊരു കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ നമ്മൾ കണ്ടത്. സ്പീക്കറായി ഓം ബിർള അദ്ദേഹത്തിന്റെ കസേരയിലേക്ക് പോകുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓം ബിർളയും രാഹുൽ ഗാന്ധിയെയും ആനയിക്കുകയും അദ്ദേഹത്തിന്, അതായത് രാഹുൽ ഗാന്ധിക്ക് ഹസ്തദാനം ചെയ്യുന്നതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാണ്. ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെച്ചുകൊണ്ട് പലരും ചോദിക്കുന്നത് ആരാണ് രാഹുൽ എന്ന് പറഞ്ഞുകൊണ്ട് രാഹുലിനെ പരിഹസിച്ച നിങ്ങൾക്ക് ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് ഹസ്തദാനം നൽകേണ്ടി വരുന്ന ഒരു അവസ്ഥ എത്തിയിരിക്കുന്നു എന്നും അതാണ് രാഹുൽ എന്നുമാണ് പലരും സമൂഹ മാധ്യമങ്ങളിലൂടെ കുറിക്കുന്നത്. ഇത് കോൺഗ്രസിന്റെ പ്രവർത്തകർ മാത്രമല്ല, ഇന്ത്യ മുന്നണിയുടെ നേതാക്കളടക്കം നരേന്ദ്രമോദിക്ക് മറുപടിയായി നൽകുന്നു. കോൻ രാഹുൽ എന്ന് പറഞ്ഞ് പരിഹസിച്ച രാഹുൽ ഗാന്ധിയെ നിങ്ങൾ ആനയിക്കുകയും ഹസ്തദാനം ചെയ്യുകയും ചെയ്യുന്നുണ്ട് എങ്കിൽ അതാണ് രാഹുൽ ഗാന്ധിയുടെ പവർ എന്നുള്ളത് തന്നെയാണ് ഇന്ത്യ സഖ്യത്തിലെ നേതാക്കളടക്കം പറയുന്നത്. അതേസമയം കഴിഞ്ഞ 10 വർഷമായി നരേന്ദ്രമോദിക്ക് ലോക്സഭയിൽ ഒരു എതിരാളിയെ ഉണ്ടായിരുന്നില്ല. കാരണം പ്രതിപക്ഷത്തിന് വേണ്ട സീറ്റുകളില്ലാത്തതിനാൽ കഴിഞ്ഞ 10 വർഷമായി ലോക്സഭയിൽ ഒരു പ്രതിപക്ഷ നേതാവ് ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇത്തവണ കോൺഗ്രസ് പ്രതിപക്ഷ സ്ഥാനത്തിനുള്ള അവകാശം നേടിയെടുക്കാനുള്ള സീറ്റുകൾ സ്വന്തമാക്കിയപ്പോൾ rahul gandhi പ്രതിപക്ഷ നേതാവായി വന്നപ്പോൾ മോദിക്ക് കഴിഞ്ഞ 10 വർഷം ഉണ്ടാവാത്ത ഒരു എതിരാളിയായി rahul gandhi വളർന്നു വന്നിരിക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങൾ തന്നെയാണ് കഴിഞ്ഞ 3 ദിവസങ്ങളിലായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസംഗിക്കാൻ പോകുമ്പോൾ rahul gandhi ഭരണഘടന എടുത്ത് ഉയർത്തി കാണിക്കുന്നതിന്റെ വീഡിയോ അടക്കം സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലാകുകയും ചെയ്തിരുന്നു. ഒരിക്കൽ, അതായത് നരേന്ദ്രമോദിയുടെ ഒന്നാം സർക്കാരിന്റെയും രണ്ടാം സർക്കാരിന്റെയും ഒക്കെ കാലഘട്ടത്ത് പാർലമെന്റിൽ ഉയർന്നു കേട്ടത് ജയ് ശ്രീരാം വിളികളായിരുന്നു. നരേന്ദ്രമോദി പ്രസംഗിക്കുമ്പോഴും ജയ് ശ്രീരാം വിളിച്ചുകൊണ്ടാണ് ആരംഭിക്കുന്നത്. മോദി പ്രസംഗിക്കാൻ പോകുമ്പോഴും അല്ലെങ്കിൽ മോദിക്ക് അനുകൂലമായും NDA നേതാക്കൾ ഉയർത്തിയിരുന്നത് ജയ് ശ്രീരാം വിളികളായിരുന്നു. എന്നാൽ ആ ജയ് ശ്രീരാം വിളികളുടെ കാലം ലോക്സഭയിൽ അവസാനിച്ചു എന്ന് rahul gandhi കൃത്യമായി പറഞ്ഞുകൊണ്ട് ഭരണഘടന ലോക്സഭയിൽ ഉയർത്തിക്കൊണ്ട് നരേന്ദ്രമോദിക്കും BJPക്കും കൃത്യമായ ഉത്തരം നൽകുന്നതിന്റെ വീഡിയോകളും സംഭവ വികാസങ്ങളും തന്നെയാണ് കുറച്ച് ദിവസങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. News desk, Public Kerala.